നിമിഷങ്ങൾക്കുള്ളിൽ ശത്രുവിന്റെ ആയുധങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയുന്ന അത്യുഗ്ര ശേഷിയുള്ള ലേസർ അധിഷ്ഠിത ആയുധം വികസിപ്പിച്ച് india. ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ലേസർ അധിഷ്ഠിത ഡയറക്ട് എനർജി ആയുധത്തിന്റെ പരീക്ഷണവും വിജയകരമായി പൂർത്തിയാക്കി. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത മുപ്പത് കിലോ വാട്ട് ശക്തിയുള്ള ഈ ആയുധം ഉപയോഗിച്ച് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിലെ ശത്രുപക്ഷത്തുള്ള വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവയെ പൂർണ്ണമായി നിർവീര്യമാക്കാൻ സാധിക്കും. ആധുനിക കാലത്തെ യുദ്ധമുഖങ്ങളിൽ സൈന്യത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്ന ഡ്രോൺ ഭീഷണിയെ ഫലപ്രദമായി ചെറുക്കാമെന്നതാണ് ലേസർ അധിഷ്ഠിത ഡയറക്ട് എനർജി ആയുധം സ്വന്തമാക്കുന്നതിലൂടെയുള്ള ഏറ്റവും വലിയ നേട്ടം. ലേസർ അധിഷ്ഠിത ആയുധശേഷിയുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമാണ് india. യു എസ്, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾക്കാണ് നിലവിൽ ലേസർ അധിഷ്ഠിത ആയുധങ്ങളുള്ളത്. ഇസ്രായേൽ ഇത്തരം ആയുധ സംവിധാനങ്ങളുടെ പണിപ്പുരയിലുമാണ്. ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങി അഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള ഏത് വ്യോമ ഭീഷണികളെയും ലേസർ ആയുധം ഉപയോഗിച്ച് എതിരിടാൻ സാധിക്കും.